സിനിമ എന്ന സ്വപ്നവുമായി നടക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹമാണ് മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ എന്നത്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ് എഴുത്തുകാരനായ ആദർശ് സുകുമാരൻ. കഥയിൽ ഒരു പുതുമയോ വ്യത്യസ്തതയോ ഉണ്ടെങ്കിൽ മമ്മൂട്ടിയെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ചെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് കഥ പറയാമെന്ന് ആദർശ് സുകുമാരൻ പറയുന്നു. മമ്മൂക്കയെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ആദ്യം അദ്ദേഹത്തിന്റെ മാനേജറായ ജോർജിനെ വിളിക്കണമെന്നും അദ്ദേഹത്തിന് ഓക്കെ ആണെങ്കിൽ കഥ മമ്മൂട്ടിയുടെ അടുത്തെത്തുമെന്നും ആദർശ് പറയുന്നുണ്ട്. മമ്മൂട്ടിക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ അടുത്ത് തന്നെ സിനിമ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് കൊടുക്കാനുള്ള ടിപ്സ് ഏതൊക്കെയെന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ആദർശ് സുകുമാരൻ. കഥയിൽ ഫ്രഷ്നെസ്സോ ആശയത്തിൽ ഒരു യുണീക്നെസ്സോ ഉണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് മമ്മൂക്കയുടെ അടുത്ത് കഥ പറയാമെന്നാണ് ആദർശിന്റെ വാക്കുകൾ. നല്ല വ്യത്യസ്തമായ കഥാപാത്രമാണെങ്കിൽ മമ്മൂക്ക അതിൽ ഓക്കെ ആകുമെന്നാണ് ആദർശിന്റെ അഭിപ്രായം. ഇതെല്ലാം നിങ്ങളുടെ കഥയിലുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് നിങ്ങൾ ജോർജ് സെബാസ്റ്റ്യനെ വിളിക്കണമെന്നും അദ്ദേഹം ഒരു സമയം പറയും, ആ സമയത്ത് പോയി കഥ പറഞ്ഞാൽ നല്ലതാണെങ്കിൽ ആ കഥ മമ്മൂക്കയുടെ അടുത്തെത്തും, മമ്മൂക്കയ്ക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ പടം ഓൺ ആയിരിക്കുമെന്നും ആദർശ് പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഥയിൽ ഒരു യുണീക്നെസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതില്ലാതെ അവിടെ പോയിട്ട് യാതൊരു കാര്യവുമില്ല എന്നും കേൾക്കുമ്പോൾ തന്നെ പുതിയൊരു സാധനം മമ്മൂക്കയ്ക്ക് കിട്ടണം, അദ്ദേഹം എപ്പോഴും പുതുമ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും ആദർശ് പറയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വഴി മലയാള സിനിമയ്ക്ക് ഇത്രയും പുതിയ സംവിധായകരെയും എഴുത്തുകാരെയും കിട്ടുന്നതെന്നും ആദർശ് സുകുമാരൻ കൂട്ടിച്ചേർത്തു. അതേസമയം ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടിയും ജ്യോതികയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് കാതൽ the core. Adarsh സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്നായിരുന്നു ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരുന്നത്. മലയാള സിനിമയിൽ അധികം ചർച്ച ചെയ്യാതിരുന്ന സ്വവർഗാനുരാഗമാണ് കാതൽ the core ചർച്ച ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.